ചെറുപുഴ ഗ്രാമ പഞ്ചായത്തിൻ്റെ കുട്ടികളുടെ തീയറ്ററിൻ്റെ നാടകത്തിൻ്റെ അരങ്ങേറ്റം നടത്തി. മൂന്ന് ദിവസത്തെ നാടക കളരിക്ക് ശേഷമാണ് നാടകം നടന്നത്. Panchayat president K F Alexander ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം ബാലകൃഷ്ണൻ, ഷാൻഡി കലാധരൻ, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
നിങ്ങൾ ഈ കാഴ്ചകൾ കണ്ട് എപ്പോഴും ചിരിക്കുന്നില്ലേ? ആ കാഴ്ചയാണ് ഞങ്ങൾ എപ്പോഴും കാണുന്നത്.
അയ്യോ എന്റെ അമ്മേ, ഇത് എന്തൊരു കാഴ്ചയാണ്! എനിക്ക് ഈ കാഴ്ച കാണാൻ വയ്യ. അയ്യോ എന്റെ അമ്മേ, അയ്യോ എന്റെ അമ്മേ, എനിക്ക് ഈ കാഴ്ച കാണാൻ വയ്യ. അയ്യോ എന്റെ അമ്മേ. ഹായ്, എന്ത് മനോഹരമായ കാഴ്ചകൾ!
അതെ അതെ. ഹായ്, എന്ത് മനോഹരമായ കാഴ്ചകൾ!
അതെ അതെ, നല്ല രസമുണ്ട്. നിർത്ത്! മനോഹരമായ കാഴ്ചയോ? മനോഹരമായ കാഴ്ചയല്ലേ ഇത്?
അമ്ന, നിനക്ക് എന്ത് പറ്റി?
എനിക്ക് എന്ത് പറ്റിയെന്നോ? ഞാൻ കാണിച്ചു തരാം. അയ്യോ എന്റെ അമ്മേ, എനിക്ക് ഈ കാഴ്ചകൾ കാണാൻ വയ്യ. ഇതിലൂടെ നോക്ക്, ഇതിലൂടെ. അയ്യോ എന്റെ കൂട്ടുകാർ, ഈ ലോകം എന്നെ ഭയപ്പെടുത്തുന്നു.
അയ്യോ, ഞങ്ങൾക്കും കാണാൻ വയ്യേ ഇത്. ഞങ്ങൾക്കും കാണാൻ വയ്യ.
ഞങ്ങൾക്കും കാണാൻ വയ്യ. ആ! ഓ, മഴ പെയ്യുന്നുണ്ട്. രാവിലെ മഴയില്ലാന്ന് വിചാരിച്ച് കൊടയെടുത്തില്ല. ആരെങ്കിലും എന്നെ കൊട കൂട്ടോ? ആരെങ്കിലും എന്നെ കൊട കൂട്ടോ? ആരെങ്കിലും എന്നെ കൊട കൂട്ടോ? ആരെങ്കിലും എന്നെ കൊട കൂട്ടോ? ആരെങ്കിലും എന്നെ കൊട കൂട്ടോ?
എന്താ മോളെ ഈ മഴയത്ത് ഇവിടെ ഒറ്റയ്ക്ക്?
രാവിലെ മഴയില്ലാന്ന് വിചാരിച്ച് കൊടയെടുത്തില്ല. എന്റെ കൂട്ടുകാരെല്ലാം സ്കൂൾ വിട്ട് വീട്ടിൽ പോയി.
ഓ, മോളുടെ വീട് എവിടെയാ?
അതാ ആ കുന്നില്ലേ, ആ ഫാക്ടറിയുടെ പുറകിലാ.
ആണോ? ദാ മോളീ കൊടയിൽ കേറിക്കോ, മോളുടെ വീട്ടില് ഞാൻ കൊണ്ടാക്കാം.
ഉപകാരമുണ്ട് അപ്പൂപ്പ.
ആ, മോൾക്ക് തണുക്കുന്നുണ്ടോ? ചേർന്ന് നിന്നോ.
ഞാൻ വന്നതുകൊണ്ട് മോൾക്ക് സുഖമായല്ലേ? എനിക്കും. മോളെ, ദാ ഇതുവഴി.
അല്ല, ഇതുവഴി.
അല്ല, മോളുടെ വീട്ടിലേക്കുള്ള ഷോർട്ട് കട്ട് എനിക്കറിയാം. ദാ ഇതുവഴി.
അല്ല, ഈ വഴിയാ.
നിന്നോട് ഞാൻ പറഞ്ഞില്ലേ, ദാ ഇതുവഴി.
അല്ല, ഞാൻ ഈ വഴിയിലേ പോവും. അയ്യോ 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 അയ്യോ. അയ്യോ, എന്റെ അമ്മേ, ഞാൻ എന്തൊരു കാഴ്ചയാണ് ഇത് കാണുന്നത്! നിങ്ങളാണോ കുട്ടികളെ ഇങ്ങനെ പഠിപ്പിക്കുന്നത്? നിങ്ങളാണോ കുട്ടികളെ ഇങ്ങനെ പഠിപ്പിക്കുന്നത്? ഇനി ഇത് മേലാൽ ആവർത്തിക്കരുത്. ഞങ്ങൾ പെൺകുട്ടികൾ കൈനഖങ്ങൾ കൂർപ്പിക്കേണ്ടിയിരിക്കുന്നു.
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 പല്ലുകളിൽ ദ്രംഷ്ട്രി കൂട്ടേണ്ടിയിരിക്കുന്നു.
കൂട്ടേണ്ടിയിരിക്കുന്നു.
കാലുകളിൽ പുലി നഖങ്ങൾ കരുതണം. മാന്തി കീറാൻ, മാന്തി കീറാൻ, മാന്തി കീറാൻ.
മാന്തി കീറാൻ, മാന്തി കീറാൻ, മാന്തി കീറാൻ.
ഇടതു തിരിഞ്ഞ്
വലത് കൈ വീശി
മുഖം നോക്കി
കൈകൾ ഉയർത്തിപ്പിടിച്ച് ഹയ, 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 ഹയ. ഇതെന്തൊരു കാഴ്ചയാണ്! വീണ്ടും വീണ്ടും.
അയ്യോ.
അയ്യോ അയ്യോ. ആമരമീ മരം, ആമരമീ മരം, ആമരമീ മരം, ആമരമേ. ആമരമീ മരം, ആമരമീ മരം, ആമരമീ മരം, ആമരമേ. കൂട്ടുകാരെ, എനിക്ക് സ്കൂളിൽ പോവാൻ നേരമായി. ഞാൻ സ്കൂളിൽ പോയി വരുന്നവരെ നിങ്ങൾ ഈ മരത്തെ നോക്കണേ.
തീർച്ചയായും നിവേദിത, നീ പോയി വാ. ആമരമീ മരം, ആമരമീ മരം, ഈ മരം ആമരമേ, ആമരമീ മരം ആമരമീ മരം ആമരമീ മരം ആമരമേ. കൂട്ടുകാരെ, നിവേദ്യയുടെ അച്ഛൻ വരുന്നുണ്ട്. കയ്യിൽ തോക്കുണ്ട്.
വാ, നമുക്ക് രക്ഷപ്പെടാം. അയാൾ നമ്മളെ വെടിവെച്ചാലോ?
അപ്പൊ നമുക്ക് ഈ ചെടിക്ക് വെള്ളം ഒഴിക്കണ്ടേ?
വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നിവേദ്യ നമ്മളോട് പിണങ്ങും.
വാ, നമുക്ക് വേഗം വെള്ളം ഒഴിച്ചിട്ട് പോകാം.
ആമരമീ മരം ആമരമീ മരം ആമരമീ.
ഏ? പക്ഷിക്കുഞ്ഞുങ്ങളോ? ഇവിടെ ഇവിടെ? ഓ, അവളുടെ കൂട്ടുകാരിലായിരിക്കും. പോയി വന്ന്, വേഗം വാ.
എന്റെ പൊന്നു മരമേ, നിനക്കുള്ള വെള്ളം പക്ഷിക്കൂട്ടങ്ങൾ തരുന്നു. ഞാൻ പോന്നേ. ഉമ്മ.
നീ ഞാൻ സ്കൂളിൽ പോയില്ലേ?
സ്കൂളിൽ പോകാൻ സമയമാവുന്നതേ ഉള്ളൂ അച്ഛാ.
നിനക്ക് ഞാൻ കാണിച്ചു തരാം. അവിടെ മരവും പക്ഷി പൂമരവും. സ്കൂളിൽ പോയി. Hello mister Nair,
Hello my dear. എന്താ ഇത്ര പെട്ടെന്ന്? കുറെ നാളല്ലേ കണ്ടിട്ട്.
എനിക്ക് മണ്ണ് വേണം, ആ പാടങ്ങൾ വേണം, ആ കരിങ്കൽ കോറകൾ വേണം, ആ കുന്നുകൾ വേണം.
എല്ലാം ഇവിടെ ഉണ്ടല്ലോ. ആദ്യം തന്നെ വിശ്രമിക്ക്. ഞാൻ ഒരു ഗംഭീര സദ്യ എടുക്കാം.
ശരി.
അച്ഛാ, അച്ഛാ.
എന്താ മോനെ?
ഇവിടെ എന്റെ പക്ഷിക്കൂട്ടത്തിൽ ഒന്നിനെ കൊന്നു കറി വെക്കണം.
അയ്യോ, അത് വേണ്ട.
അത് വേണം, എനിക്കൊരു ഗസ്റ്റ് ഉണ്ട്. വരൂ പക്ഷികളെ, വരൂ. ഞാൻ നല്ല ഗംഭീര ധാന്യമണിയെ തരാം. വരൂ പക്ഷികളെ, വരൂ. സ്വാദുള്ള ധാന്യമണിയെ തരാം. വരൂ പക്ഷികളെ, വരൂ. വാ വാ, വരുന്നുണ്ട് വരുന്നുണ്ട്.
ആമരമീ മരം ആമരമീ മരം ആമരമീ മരം ആമരമേ ആമരമീ മരം ആമരമീ മരം ആമരമീ മരം ആമരമീ.
നിവേദ്യയുടെ അച്ഛൻ നല്ലവനാണെന്ന് തോന്നുന്നു.
വെള്ളമൊഴിച്ചു കഴിഞ്ഞാൽ കുറേ ധാന്യമണികൾ തരും.
നമ്മൾ വെറുതെ തെറ്റിദ്ധരിച്ചു.
അയ്യോ, തോക്ക്.
ഛ!
യേ, ഞാൻ പക്ഷിക്കുഞ്ഞിനെ കണ്ടേ. Hey, my dear, come here.
യേ!
ആമരമീ മരം ആമരമീ മരം ആമരമീ മരം ആമരമേ. ആ മരമേ, നിനക്കുള്ള വെള്ളം പക്ഷിക്കൂട്ടങ്ങൾ തന്നില്ലേ? വെള്ളം തന്നില്ല, ഇന്ന് ഞാൻ അവരെ കൊല്ലും. നിനക്കുള്ള വെള്ളം ഞാൻ ഇപ്പോൾ തരാം. അയ്യോ, നീ എന്താടാ വാടി നിൽക്കുന്നേ? മുത്തച്ഛ, മുത്തച്ഛ, എന്റെ മരം വാടി നിൽക്കുന്നു. അയ്യോ, ചോര ചോര ചോര.
എന്റെ പക്ഷിക്കുഞ്ഞിനെ തൂവല്, എന്റെ പക്ഷിക്കുഞ്ഞിനെ തൂവല്. അയ്യോ, എന്റെ പക്ഷിക്കുഞ്ഞിന് എന്ത് പറ്റി? അയ്യോ, എന്റെ പക്ഷിക്കുഞ്ഞിന് എന്ത് പറ്റി? ഏ, എന്റെ പക്ഷിക്കുഞ്ഞിന് എന്ത് പറ്റി? അയ്യോ, എന്റെ പക്ഷിക്കുഞ്ഞിന് എന്ത് പറ്റി?
മീനുട്ടി, മീനുട്ടി, ഞങ്ങൾ പോവാട്ടോ. നിന്റെ അച്ഛനും നിന്റെ അച്ഛനെ പോലുള്ളവരും ഞങ്ങളെ വനത്തിൽ നിന്നും മരത്തിൽ നിന്നും കുന്നുകളിൽ നിന്നും വേട്ടയാടിയും കൊന്നും തുരത്തി ഓടിക്കുന്നു.
ഞങ്ങൾ പോകുന്നിടത്ത് ഞങ്ങൾ സുരക്ഷിതരാണോന്നറിയില്ല. എങ്കിലും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. എല്ലാ മനുഷ്യരും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. പഴയ ആവാസ വ്യവസ്ഥ തിരിച്ചു വരുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. മനുഷ്യരിൽ ഇപ്പോഴും ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്.
മനുഷ്യൻ പ്രകൃതിയെ സ്നേഹിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
അയ്യോ, പോവല്ലേ പക്ഷിക്കുഞ്ഞുങ്ങളെ, പോവല്ലേ പക്ഷിക്കുഞ്ഞുങ്ങളെ, പോവല്ലേ, പോവല്ലേ പക്ഷിക്കുഞ്ഞുങ്ങളെ, പോവല്ലേ, പോവല്ലേ പക്ഷിക്കുഞ്ഞുങ്ങളെ. അയ്യോ, എന്റെ പക്ഷിക്കുഞ്ഞുങ്ങളെല്ലാം പോയി. എന്റെ പക്ഷിക്കുഞ്ഞുങ്ങളെല്ലാം പോയി. അച്ഛാ, എന്റെ പക്ഷിക്കുഞ്ഞുങ്ങളെല്ലാം പോയി. എന്റെ മരം മരിച്ചു വീഴുന്നു. കുന്നുകളെല്ലാം വലിയ വലിയ ലോറികളിൽ കയറ്റി എങ്ങോട്ടോ കൊണ്ടുപോകുന്നു. വയലുകളെല്ലാം നിരപ്പാകുന്നു. പുഴകളെല്ലാം വറ്റുന്നു. ആരാ അച്ഛാ ഇതൊക്കെ ചെയ്യുന്നത്? അച്ഛാ, അതാ ആ കുന്നുകൾ കരയുന്നു. കേൾക്കുന്നില്ല അച്ഛാ, അവ കരയുന്നുണ്ട് അച്ഛാ, കേൾക്കുന്നില്ല അച്ഛാ. അതാ അച്ഛാ കരയുന്നുണ്ട് അച്ഛാ. അച്ഛാ, അതാ ആ മരം കരയുന്നു, കേൾക്കുന്നില്ല അച്ഛാ. ചെവി കോർക്കച്ഛാ, കേൾക്കുന്നില്ല അച്ഛാ. അതാ അച്ഛാ അവ കരയുന്നത്.
എടി പീറപ്പെണ്ണേ, നീ ഇപ്പോഴും ചെറുതാണ്. ഇപ്പോഴും വലിയ വലിയ ചോദ്യങ്ങൾ ചോദിക്കുന്നോ? വാടി ഇവിടെ.
അയ്യോ വിടച്ഛാ, അയ്യോ അയ്യോ.
അവളുടെ ഒരു മരം.
ഇന്നലെയുടെ പച്ച നിറങ്ങൾ എന്നേക്കുമായി കൊടും മഞ്ഞയായി മാഞ്ഞുപോയി.
ഇലകൾ അവശയായി കൊഴിഞ്ഞു വീണു.
കാറ്റിൽ ദൂരമെങ്ങി പറന്നു.
മരങ്ങൾ അത് ദുഃഖത്തോടെ നോക്കി നിന്നു, നിശബ്ദമായ.
മരമായിരുന്നു ഞാൻ തണലേകിയ മരം. കുഞ്ഞു സ്വപ്നങ്ങൾക്ക് വളമേകിയ മരം, സൗരഭ്യമാർന്ന മരം.
മരമായിരുന്നു ഞാൻ തണലേകിയ മരം, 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 മരമായിരുന്നു ഞാൻ തണലേകിയ മരം.
എന്തുമാത്രം ക്രൂരതയാണിത്! നിങ്ങളുടെയെല്ലാം ചോര വറ്റിപ്പോയോ? ഈ ലോകത്തോട് ഇത്ര ക്രൂരത ചെയ്യാൻ നിങ്ങളുടെ ചോര വറ്റിപ്പോയോ? മരങ്ങളോടും ചെടികളോടും ഈ ഭൂമിയോടും ക്രൗര്യമേ, നിന്റെ പേരാ മനുഷ്യൻ. ഇന്നെനിക്ക് എല്ലാ വിഷയത്തിലും ഫുള്ളാ മാർക്ക്. അമ്മേ, ഇന്ന് എനിക്ക് എന്താ മേടിച്ചു തരുന്നേ? ഐസ്ക്രീമോ ബിരിയാണിയോ അതോ നെയ്ച്ചോറോ?
മേശപ്പുറത്ത് പാലും ബ്രെഡും എടുത്ത് വെച്ചിട്ടുണ്ട്, അത് പോയി എടുത്ത് കുടിക്ക്.
ഏ, എനിക്കത് പോരാ, എനിക്ക് ഐസ്ക്രീമോ ബിരിയാണിയോ നെയ്ച്ചോറോ വേണം.
നിന്നോട് പറഞ്ഞാ കേക്കില്ലേ, അതെടുത്ത് കുടിക്കാൻ. അസത്ത്.
അച്ഛാ, അച്ഛാ, എനിക്കിന്ന് എന്താ മേടിച്ചു തരുന്നേ? എനിക്ക് എല്ലാത്തിനും ഫുള്ളാ മാർക്ക്.
നാളെ നിനക്ക് നല്ല ഞാനൊരു സാരി വാങ്ങിത്തരാം. പക്ഷേ നീ എന്റെ കൂടെ പാർക്കിൽ വരണം.
അച്ഛാ, അച്ഛാ, എനിക്കിന്ന് എന്താ മേടിച്ചു തരുന്നേ?
ഏ, ഒരു സാരി പോരെ? എന്നാൽ ഞാൻ നിനക്ക് രണ്ട് സാരി വാങ്ങിത്തരാം.
അച്ഛാ, അച്ഛാ, എനിക്ക് എന്താ മേടിച്ചു തരുന്നേ?
ഏ, രണ്ട് സാരി പോരെ? എന്നാൽ ഞാൻ മൂന്നെണ്ണം വാങ്ങിത്തരാം. പക്ഷെ എന്തായാലും പാർക്കിൽ വരണം.
ഇതെനിക്ക് ഫുൾ മാർക്ക് കിട്ടിയ ഉത്തര പേപ്പറാ. ഞാൻ ആരോടാ എന്റെ സന്തോഷം പങ്കുവെക്കാ?
നിങ്ങൾ ആരോടാ ഈ ചാറ്റ് ചെയ്യുന്നേ?
എന്റെ ഫോൺ തിരിച്ചാടി, എന്റെ ഫോൺ തിരിച്ചാടി.
നിങ്ങൾ ആരോടാ ചാറ്റ് ചെയ്യുന്നല്ലേ ചോദിച്ചത്? നിങ്ങൾ ആരോടാ ഈ ചാറ്റ് ചെയ്യുന്നത്?
നിന്റെ ഫോണിൽ കാണിച്ചേ. നീ ആരോടാണ് ചാറ്റ് ചെയ്യുന്നേ?
നിങ്ങൾ ആരോടാ ചാറ്റ് ചെയ്യുന്നേ?
നീ എന്റെ ഫ്രണ്ടിന്റെ ഹസ്ബൻഡിനോടാ ചാറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്.
നിങ്ങൾ ചാറ്റ് ചെയ്യുന്ന എന്റെ ഫ്രണ്ടിന്റെ വൈഫിനോടാ.
എന്റെ ഫോൺ തിരിച്ചാടി.
എടാ, എന്റെ ഫോൺ തിരിച്ചത്, എടാ ഫോൺ തിരിച്ചത്.
എടി എന്റെ ഫോൺ തിരിച്ചാ. എടി എന്റെ ഫോൺ തിരിച്ചാടി.
ആ ആ ആ നിങ്ങൾ ആരോടാ ചാറ്റ് ചെയ്യുന്നേന്ന്?
എടി എന്റെ ഫോൺ തിരിച്ചാടി. എടി എന്റെ ഫോൺ തിരിച്ചാടി. ആ ആ ആ
എന്റെ മാല എവിടെ? നിങ്ങൾ എങ്ങനെ എന്റെ മാല എടുത്തോ?
നിന്റെ മാല എടുക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. എന്നെ കള്ളനാക്കുന്നോടി, എന്നെ കള്ളനാക്കുന്നോടി, എന്നെ കള്ളനാക്കുന്നോടി.
ആ ആ
അയ്യോ, എന്റെ കയ്യിലിരുന്ന വാച്ച് എവിടെ? അയ്യോ, നീ അല്ലേടി എന്റെ വാച്ച് എടുത്തേ? സത്യം പറ.
നിങ്ങളെന്താ എന്നെ കള്ളിയാക്കണോ? നിങ്ങളെ വാച്ചെന്തിനാ എനിക്ക്?
ആ ആ ആ
എടി, നീ എങ്ങാനും എടുത്തായിരുന്നോടി? എന്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ടായിരുന്നല്ലോ.
അതെ, നീ എന്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ടായിരുന്നില്ലേ? എടി സത്യം പറ, നീ അല്ലേടി എന്റെ വാച്ച് എടുത്തേ?
എടി, നീ എന്താടി ഒന്നും മിണ്ടാത്തെ? നീ എടുത്തോന്ന്.
എടി നീ എന്റെ വാച്ച് എടുത്തായിരുന്നോ?
എടി, നീ എന്റെ മാല എടുത്തോന്ന്.
എടി നീ എന്റെ വാച്ച് എടുത്തോടി.
എടി, നീ എന്റെ മാല എടുത്തോന്ന്.
നിർത്ത്, എനിക്കിന്ന് പരീക്ഷയ്ക്ക് ഫുള്ളാ മാർക്ക്.
എടി, നീ എടുത്തായിരുന്നോ? എടി, നീ എടുത്തായിരുന്നോ?
നിർത്ത്. ഇങ്ങനെയാണ് ഈ പോക്കെങ്കിൽ. മോളെ, അരുത്. എനിക്ക് ഈ കാഴ്ചകളൊന്നും കാണാൻ വയ്യ. നിങ്ങളാണോ കുട്ടികളെ ഇങ്ങനെ പഠിപ്പിക്കുന്നത്? നിങ്ങളാണോ കുട്ടികളെ ഇങ്ങനെ പഠിപ്പിക്കുന്നത്? പ്രിയ രക്ഷിതാക്കളെ, ഈ അവസ്ഥയിലേക്ക് പോകരുത് എന്നാണ് ഞങ്ങൾ കുട്ടികൾക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഒരു വീടും മരിച്ച വീടാകരുത്. സ്നേഹിച്ചും കളിച്ചും ചിരിച്ചും ഒന്നിച്ചിരുന്നുണ്ടും ഉറങ്ങിയും നമ്മളുടെ വീട് ചിരിക്കുന്ന വീടാകട്ടെ. എന്ത് രസമായിരിക്കും അല്ലേ? മറക്കരുത്, എല്ലാവരുടെ വീടും ചിരിക്കുന്ന വീടാകട്ടെ. എല്ലാവരുടെ വീടും ചിരിക്കുന്ന വീടാകട്ടെ. കാശിന്റെ കൊട്ടാരം മുറ്റത്ത് ഒരു പൂവും വിരിയില്ല കേട്ടോ. കാശിന്റെ കൊട്ടാരം മുറ്റത്ത് ഒരു പൂവും വിരിയില്ല കേട്ടോ.
വലിപ്പമുള്ള മനസ്സുകൾക്ക് വലിയ വീടെന്തിന്? ഒരു ചെറിയ വീട് പോരെ?
ഒരു തുറന്ന വീട് പോലെ. ഒരു തുറന്ന വീട് പോലെ. അപ്പം എല്ലാവരും തുറന്ന് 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 ചിരിച്ചോളൂ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഗലീലിയോ ടെലസ്കോപ്പ് കണ്ടുപിടിച്ചപ്പോൾ അദ്ദേഹം കുറെ സത്യങ്ങൾ പറഞ്ഞായിരുന്നു. സൂര്യന് ചുറ്റും ഭൂമിയാണ് കറങ്ങുന്നത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ശിക്ഷിച്ചു. എന്നാൽ ഇന്ന് യഥാർത്ഥ സത്യം ബോധപൂർവം മറച്ചു വെച്ചിരുന്നു. സത്യം കാണാനും പറയാനും ടെലസ്കോപ്പിന്റെ ആവശ്യമില്ല. സത്യം കാണാനും അറിയാനും രണ്ടേ രണ്ട് കണ്ണുകൾ മതി. ഉൾക്കാഴ്ചയുള്ള രണ്ടേ രണ്ട് കണ്ണുകൾ.
ഉൾക്കാഴ്ചയുള്ള രണ്ടേ രണ്ട് കണ്ണുകൾ.
എവിടെ അസത്യം കാണുന്നു അവിടെ പ്രതികരിക്കൂ കൂട്ടുകാരെ.
പ്രതികരിക്കൂ കൂട്ടുകാരെ. ആഹാ, എല്ലാ വീടും ചിരിക്കുന്നുണ്ടല്ലോ. അച്ഛനും അമ്മയും മക്കളും എല്ലാവരും ചിരിക്കുന്നുണ്ടല്ലോ. നോക്കട്ടെ, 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 നോക്കട്ടെ. ആ ചിരിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. പേര് Amna Abubakar, Janaki memorial U P സ്കൂളിൽ അഞ്ചാം തരം വിദ്യാർത്ഥിനിയാണ്. പേര് Shreya Prajeesh, Janaki memorial U P സ്കൂളിൽ ആറാം തരം വിദ്യാർത്ഥിയാണ്.
ഞാൻ Navami Vinod, Janaki memorial U P സ്കൂളിൽ ആറാം തരം വിദ്യാർത്ഥിയാണ്.
പേര് Aradhya S, Janaki memorial U P സ്കൂളിൽ ആറാം തരം വിദ്യാർത്ഥിയാണ്.
പേര് Nivedya Suresh, government higher secondary school പ്രാപ്പോയിൽ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
പേര് Nivedya M, Janaki memorial U P സ്കൂളിൽ അഞ്ചാം തരത്തിൽ പഠിക്കുന്നു.
പേര് Abel Abraham, J U P school ചെറുപുഴയിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
പേര് Sajil Kumar, government higher secondary school ഏഴാം ഏഴാം തരത്തിൽ പഠിക്കുന്നു.
പേര് Gangadev, government higher secondary school പ്രാപ്പോയിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
നന്ദി.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസ.